പൊഴിഞ്ഞു പോയ തലമുടി എത്രയും വേഗം തിരിച്ചു വളരാൻ വേണ്ടിയിട്ട് ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് പല സാഹചര്യത്തിലും മുടി പൊഴിഞ്ഞു പോകാറുണ്ടല്ലേ. ഇപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ആയിക്കോട്ടെ, ഇല്ല എങ്കിൽ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന എന്തെങ്കിലും രോഗങ്ങളായിരിക്കും, അല്ല എങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോഴേക്കും ആ രോഗത്തിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് പോലെ മുടി പൊഴിഞ്ഞു പോകാം. അല്ല എങ്കിൽ നമ്മുടെ തലയോട്ടിയെ ബാധിക്കുന്ന ചില ഇനം രോഗങ്ങളായിരിക്കാം, അതായത് സ്കാൽപ്പ് ഡെർമറ്റൈറ്റീസ് അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റീസ്, അതുപോലെ തന്നെ താരൻ പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് മുടി ചിലപ്പോൾ പൊഴിഞ്ഞു പോകാറുണ്ട് കേട്ടോ. അല്ല എങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ നമ്മുടെ മുടി പൊഴിഞ്ഞു പോകാറുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം റിക്കവറായിട്ട് മുടി പെട്ടെന്ന് വളർന്നാൽ മാത്രമേ നമുക്ക് മുടി പൊഴിച്ചിൽ മാറി തലയിൽ മുടി പഴയ അവസ്ഥയിലെത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് മുടി പോകുന്നത്ര സ്പീഡിൽ മുടി തിരിച്ച് വളർന്ന് വരണമെന്നില്ല അല്ലേ. പലപ്പോഴും തലയിൽ മുടിയുടെ ഉള്ള് കുറഞ്ഞ് വരാം, കാണുമ്പോൾ കഷണ്ടി ചിലപ്പോൾ ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ പല പല ഹെയർ സ്റ്റൈലുകൾ ഇഷ്ടമുള്ളവർക്ക് മുടിയുടെ ഉള്ള് കുറവാണെങ്കിൽ ഹെയർ സ്റ്റൈലുകൾ ചെയ്യാൻ പറ്റാതെ വരുന്നു. അതുപോലെ തന്നെ പുരുഷന്മാർക്കാണെങ്കിൽ തലമുടി ചീകുമ്പോൾ മുടിക്ക് ഉള്ളില്ലാതെ ഒരു കഷണ്ടി ഫീൽ ചെയ്യും. ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കുന്നതിന് പൊഴിഞ്ഞു പോകുന്ന മുടി വളരെ പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യുന്നതിന് നമുക്ക് സിമ്പിളായിട്ട് ഡയറ്റിൽ 2-3 കാര്യങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് മുടി വളരാൻ നമുക്ക് വേണ്ടത് ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ് കേട്ടോ. കാരണം നമ്മുടെ മുടി നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. അത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. നമ്മുടെ പ്രോട്ടീൻ ബിൽഡപ്പിന് നമുക്ക് വേണ്ടത് ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ് കേട്ടോ. ഈ ലൈസിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമല്ല കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ലൈസിൻ ധാരാളം അടങ്ങിയിട്ടുള്ളത് നമ്മുടെ നോൺ വെജ് ഭക്ഷണത്തിലാണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, പലപ്പോഴും വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് മുടി പൊഴിഞ്ഞു പോയാൽ പെട്ടെന്ന് തിരിച്ച് കിളിർത്ത് വരണമെന്നില്ല. നമുക്ക് ചിലവർക്കൊക്കെ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് അത് മനസ്സിലാവും പെട്ടെന്ന്. നമ്മുടെ ലൈസിൻ ധാരാളം അടങ്ങിയിട്ടുള്ള നോൺ വെജ് ഐറ്റംസ് എന്ന് പറയുന്നത് റെഡ് മീറ്റ്, അതുപോലെ തന്നെ ചിക്കൻ, മുട്ട, അതുപോലെ തന്നെ നമ്മുടെ ചാള മീനിൽ ധാരാളം ലൈസിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാള മീൻ ധാരാളം കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ ചീസ്, ഉലുവ, പംകിൻ സീഡ് ഇതെല്ലാം കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതിലും ലൈസിൻ്റെ അളവ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോൺ വെജ് കഴിക്കാത്തവർക്ക് ഈ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈസിൻ്റെ അളവ് ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
നമ്മുടെ ശരീരത്തിലെ ലൈസീനെ നമ്മുടെ ശരീരത്തിൽ നിന്നും വലിച്ചെടുക്കുന്ന ചില സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ടെൻഷൻ ഉണ്ടെങ്കിൽ ലൈസിൻ്റെ അളവ് ശരീരത്തിൽ കുറയും. ആ സാഹചര്യത്തിലും മുടി പൊഴിഞ്ഞു പോകാറുണ്ടല്ലേ. അതാണ് നമ്മൾ പറയുന്നത്, മുടി പൊഴിയാൻ ഒരു കാരണമെന്ന് പറയുന്നത് ടെൻഷനാണെന്ന്. ഉയർന്ന കൊളസ്ട്രോൾ ലെവലാണെങ്കിലും ലൈസിൻ കുറഞ്ഞു പോകാം കേട്ടോ നമ്മുടെ ശരീരത്തിൽ നിന്ന്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നുണ്ടെങ്കിലും ലൈസിൻ്റെ അളവ് കുറയും കേട്ടോ. മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോവുകയും ചെയ്യുകയും ചെയ്യും. ചില രോഗങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും മുടി കൊഴിഞ്ഞു പോകുന്നത് അല്ലേ. ഇതിന് കാരണം കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാക്ടീരിയകൾ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്ന പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ നമ്മൾ ധാരാളം കഴിക്കണം കേട്ടോ. അതായത് നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ള തൈര്, മോര് എന്നിവ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ഇങ്ങനെ ബാക്ടീരിയ ആരോഗ്യത്തോടെ വളർന്നാൽ മാത്രമേ നമ്മുടെ ലൈസിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുവഴി നമ്മുടെ ഹെയർ പെട്ടെന്ന് മുളപ്പിച്ചെടുക്കാനും നമുക്ക് പറ്റും. അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായി ഉണ്ടാക്കുന്ന അച്ചാറുകൾ കഴിച്ചാലും നമ്മൾ പ്രോബയോട്ടിക് എഫക്റ്റ് നമുക്ക് കുടലിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അയണാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് അയൺ ഉണ്ടെങ്കിൽ നമ്മുടെ ഹീമോഗ്ലോബിൻ നന്നായി ഉയരുകയും ഹീമോഗ്ലോബിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തലയോട്ടിയിലെ കോശങ്ങൾക്ക് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടുകയും വളരെ പെട്ടെന്ന് മുടി വളരുകയും ചെയ്യുകയുള്ളൂ കേട്ടോ. വിളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നതും, അതായത് ലക്ഷണമെന്ന് പറയുന്നതും മുടി കൊഴിച്ചിലാണല്ലേ. പലർക്കും അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും അല്ലേ. അയൺ ധാരാളം അടങ്ങിയിട്ടുള്ള നമ്മുടെ ഭക്ഷണമെന്ന് പറയുന്നത് നോൺ വെജ് ഐറ്റം തന്നെയാണ് കേട്ടോ. മീൻ, ഇറച്ചി, മുട്ട, ഇലക്കറികൾ, സെൽ ഫിഷസ്, അതായത് നമ്മുടെ ഞണ്ട്, കൊഞ്ച്, ഇതുപോലത്തെ സാധനം, ഇതൊക്കെ കഴിച്ചാലും അയൺ ധാരാളം ലഭിക്കും കേട്ടോ. വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ ഇലക്കറികൾ ധാരാളം കഴിക്കണം കേട്ടോ. നമ്മുടെ ചീര, മുരിങ്ങയില, അതുപോലെ തന്നെ നട്ട്സ്, പരിപ്പ്, കടല എന്നിവയും ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അയണിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പൊഴിഞ്ഞു പോയ മുടി തിരിച്ചു കിട്ടാൻ അവിടെ DHT എന്ന എൻസൈമിൻ്റെ അളവ് നന്നായി കുറഞ്ഞിരിക്കണം കേട്ടോ. DHT എന്ന് പറയുന്നത് ഡൈഹൈഡ്രോക്സി ടെസ്റ്റോസ്റ്റിറോൺ എന്നാണ് കേട്ടോ. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതലും കഷണ്ടി വരുന്നതിന് കാരണം തലയിൽ DHT എന്ന എൻസൈം ധാരാളം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് DHT കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ ലൈസീൻ എന്ന അമിനോ ആസിഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ DHTയെ കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് സിങ്ക് ആണ് കേട്ടോ. സിങ്ക് അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിച്ചാൽ മുടി പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇവ DHT, അതായത് ഡൈഹൈഡ്രോക്സി ടെസ്റ്റോസ്റ്റിറോൺ ഇതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ. നമ്മുടെ സിങ്ക് ധാരാളം അടങ്ങിയ ഭക്ഷണം എന്ന് പറയുന്നത് റെഡ് മീറ്റ്, കടൽ മത്സ്യം, സെൽഫിഷസ്, നേരത്തെ പറഞ്ഞ പോലെ ഞണ്ട്, കൊഞ്ച്, അങ്ങനെയുള്ള ഐറ്റംസ്, നട്ട്സ്, സീഡ്സിലും ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ലവണ്ണം റീഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ടെൻഷൻ കുറയ്ക്കുക എന്നതാണ് കേട്ടോ. DHT കൂടാൻ കാരണമാകും നമ്മുടെ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ. DHT ധാരാളം ഉണ്ടെങ്കിൽ കഷണ്ടി വരാനുള്ള ടെൻഡൻസിയും വളരെ കൂടുതലായിരിക്കും കേട്ടോ. അതാണ് ഈ പുരുഷന്മാരിൽ കൂടുതലും കഷണ്ടിക്ക് കാരണമാകുന്നത് കേട്ടോ. നമ്മൾ വൈറ്റമിൻസും പ്രോട്ടീൻസും മിനറൽസൊക്കെ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ, അതായത് മുടി പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഹെയർ പാക്കുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് കഴിഞ്ഞാലും നമ്മുടെ മുടിയെ നമുക്ക് നല്ലവണ്ണം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ മുടിയുടെ റീഗ്രോത്തിന് സഹായിക്കുന്ന ഒരു ബെസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മുട്ടയാണ് കേട്ടോ. അത് മുട്ട ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റീഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനോടൊപ്പം തന്നെ തൈര് കൊണ്ടുള്ള ഹെയർ പാക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഹെയർ പാക്കുകൾ, ഞവരയില കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ, ഓയിൽസ്, ഇതെല്ലാം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്താലും നമ്മുടെ മുടി റീഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.